Ernakulam ജില്ലയിൽ ശ്രീമൂലനഗരം പഞ്ചായത്തിൽ Desam വല്ലംകടവ് റോഡിൽ തുരുത്ത് മഹിളാലയം പാലത്തിനടുത്ത് ചൊവ്വരയിൽ മെയിൻ റോഡ് സൈഡിൽ ബസ് സ്റ്റോപ്പിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 17 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ വളരെ ഫലഭൂയിഷ്ടമായ മണ്ണാണ് ലഭ്യമാകുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മറ്റു ധാരാളം വീടുകളും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ചൊവ്വര റെയിൽവേ സ്റ്റേഷനിലേക്ക് 1 കിലോമീറ്ററും എയർപോർട്ടിലേക്ക് 3 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. വളരെ ശാന്തമായ ഏരിയയാണിത്. വളരെ അടുത്ത് തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ദേവാലയങ്ങളും ആശുപത്രികളും സ്കൂളുകളും തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ 17 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. നമ്പർ 9400776671, 9895127908.